രീതി എല്ലാം അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും കാണാൻ വരുന്നതാണ് എൻ്റെ പ്രതീക്ഷ.
കൂടുതൽ ആളുകൾ കൂടുതൽ ആളുകൾ ഇത് കാണാൻ വരുമെന്നാണ്.
കാരണം കാര്യം പഴയ സിനിമയാണ്, എന്നാൽ കൂടി ആ സിനിമയുടെ ഫീലും അതിലെ മറ്റേ എന്തരുമാനമുള്ള പാട്ടിൻ്റെ ഫീലൊക്കെ ഡിഫറെൻ്റ് ആണ്. അഭിനയം ആയിക്കോട്ടെ, അതിലെ മറ്റേ ലവിനെ പറ്റി പറയുന്നതായിക്കോട്ടെ, എല്ലാം ഒരു സെപ്പറേറ്റ് ഫീലാണ്. അപ്പോൾ അതെല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ പഴയ സിനിമയാണെന്ന് വിചാരിച്ച് ആരും കാണാണ്ടിരിക്കരുത്. എല്ലാവരും വരിക, കാണുക, തിയേറ്റർ എക്സ്പീരിയൻസ് 4Kയിൽ എൻജോയ് ചെയ്യുക. Thank you.
Cinema അതിനകത്ത് വേണ്ടാത്ത ഒരുപാട് 10-20 മിനിറ്റോളം ഉള്ള സീനുകൾ വെട്ടിക്കുറച്ചിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ആക്കിയേക്കുന്നത്. അപ്പോൾ ശരിക്കും ഈ സിനിമയിൽ പുള്ളി ഒരു ഹെവൻലി മെസ്സഞ്ചറായിട്ട് വരുന്ന ഒരാളാണ് ഇന്നൊരു കാര്യത്തിന്. അപ്പോൾ അതിന് വേണ്ടാത്ത സീനെല്ലാം മാറ്റി ആ പടത്തിൻ്റെ ഉദ്ദേശം എന്താണോ ആ സിബി മലയിൽ സാർ ആ ക്യൂവിന് ഇൻ്റർവ്യൂ കൊടുത്തപ്പോൾ ഈ പടത്തിൻ്റെ ഏറ്റവും ബെസ്റ്റ് വെർഷൻ എന്ന് പറയുന്നൊരു സംഭവം അത് നമുക്കിവിടെ കിട്ടി. അപ്പോൾ ആ സ്ഫടികമൊക്കെ അന്ന് ഓൾറെഡി തിയേറ്ററിൽ പോയി കണ്ട ആൾക്കാർ വിജയിച്ച പടമാണ്. പക്ഷേ ദേവദൂതൻ അതുപോലെ TV-യിലും അധികം ടെലികാസ്റ്റ് ചെയ്യുന്ന പടമല്ല, അതുപോലെ അന്നത്തെ കാലത്തും പടത്തിൽ തിയേറ്റർ വിജയിച്ച പടമല്ല. പക്ഷേ ഇത് അതിൻ്റെ ഏറ്റവും ബെസ്റ്റ് വെർഷൻ ഇപ്പോൾ തിയേറ്റർ വരുമ്പോൾ മസ്റ്റായിട്ടും നമുക്ക് വേറൊരു ലെവൽ എക്സ്പീരിയൻസ് തന്നേക്കുന്ന ഒരു സിനിമയാണ്. അപ്പോൾ മസ്റ്റായിട്ട് തിയേറ്റർ ഡിമാൻഡ് ചെയ്യുന്നൊരു സിനിമയാണ്. അതിൻ്റെ ഈ അടുത്തിറങ്ങിയ മലയാള സിനിമയ്ക്ക് പോലും ഇല്ലാത്ത രീതിയിലുള്ളൊരു ഓഡിയോ മിക്സിങ്ങും ക്ലാരിറ്റിയാണ് അതിന് കൊടുക്കുന്നത്. അപ്പം മസ്റ്റായിട്ട് തിയേറ്റർ എക്സ്പീരിയൻസ് നമ്മൾ നല്ലൊരു വിൻറ്റേജ് മോഹൻലാൽ എന്ന് പറഞ്ഞാൽ വിൻറ്റേജ് ലാലേട്ടന് കുറേ നാളായിട്ട് മിസ്സായിട്ടിരിക്കുന്ന ഒരു ലാലേട്ടൻ നമ്മൾ അന്ന് തിയേറ്ററിൽ പോയി കാണാൻ പറ്റാതെ കുറേ നാളുകൂടി ആ മിസ്സായി കിട്ടുന്ന ലാലേട്ടനെ കാണുമ്പോൾ ഉള്ളൊരു ഇമോഷൻ അല്ല.
വിന്റേജ് മോഹൻലാലിനെ വീണ്ടും
കാരണം ആ വിദ്യാസാഗറിൻ്റെ സംഗീതം, ലാലേട്ടൻ്റെ എക്സ്പ്രഷൻ, ഇതെല്ലാം കൂടെ. കാരണം ഒരു മ്യൂസിക്കിന് മലയാള സിനിമയിൽ അത്ര ലിപ്സിങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അത് അത്ര മനോഹരമാക്കാൻ പുള്ളിയേക്കാൾ നല്ലൊരു നടനില്ലാത്തടത്തോളം. അപ്പോൾ ഇതിൻ്റെ ആ എന്തരോ മഹാനുഭാവ് തൊട്ട് ഈ പടം.